ഹലോ ഗേസ്, ഇന്ന് ഞാനൊരു face mask ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. ഇത് തന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്ന മാസ്ക് ഇടാമെന്ന് വിചാരിച്ച്. ഇന്ന് ഭയങ്കര വെയിലായിരുന്നു, വെയിലത്ത് പണിയായിരുന്നു ഭയങ്കര. സ്കിന്നൊക്കെ ആകെ ഡള്ളായിപ്പോയി. അത് ഭയങ്കര വെയിൽ കൊണ്ട് മടുത്ത് ഇന്ന് രാവിലെ തൊട്ട് പണിയായിരുന്നു 3:30 വരെ. അപ്പോൾ ഞാൻ ഓർത്തു ഒരു മാസ്ക് ഇടാം, അത് നിങ്ങളെ കൂടി കാണിക്കാം, ഒരു വീഡിയോ കൂടി ആകട്ടെ എന്ന് വിചാരിച്ച് എടുക്കുവാണ്. ഇത് എടുത്താണ്. ഇത് ഞാനിതിനകത്ത് എടുത്ത് വെച്ചേക്കുന്ന ചേർത്ത സാധനങ്ങളുണ്ട്. അലോവേര, പിന്നെ പപ്പായ. ഇത് റെഡ് ലേഡിയുടെ പപ്പായയാണ്. എനിക്ക് റെഡ് ലേഡി ഉള്ളൂ, വേറെ ഇല്ലാഞ്ഞുകൊണ്ട് ഞാനതാണ് എടുത്തത്. ഇതിൻ്റെ പൊന്നാങ്കണ്ണി, ഇത് പൊന്നാങ്കണ്ണി ചീര നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇത് നമുക്ക് ഒരുപാട് സ്കിന്നിന് നല്ലതാണ് കേട്ടോ. ഇതിനകത്ത് പൊന്നിൻ്റെ അംശം ധാരാളം അടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത്. എൻ്റെ മുത്തശ്ശി പറഞ്ഞുള്ള അറിവാണ്. ഇതിനകത്ത് പൊന്നിൻ്റെ അംശം ധാരാളം ഉണ്ട്. അതുകൊണ്ട് പണ്ടൊക്കെ ഈ സ്വർണ്ണം ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ അംശം ചേർക്കുമായിരുന്നു. പറഞ്ഞുള്ള അറിവാട്ടോ, എനിക്കിപ്പോൾ അറിയത്തില്ല. എന്താണ് ഞാനിത് ഒരുപാട് ഞാനിത് തോരൻ വെക്കാൻ ഉപയോഗിക്കുന്നുണ്ട്, കറിക്കായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതിനിത് ഞാൻ face mask ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ ചേർക്കാറുണ്ട് കേട്ടോ. പിന്നെ ചേർത്തത് തൈരാണ്. തൈര് ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ തൈര് ചേർത്തായിരുന്നു, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇന്ന് എടുത്തേക്കുന്നത്. പിന്നെ ഹണി ഞാൻ ചേർത്തിട്ടുണ്ട്, ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ഇത് കുറേ നാളായി ഉണ്ടാക്കിയിട്ട് ഇതിനെക്കുറിച്ച് പറയാം എന്ത് സാധനങ്ങളൊക്കെയാണെന്ന്. ഇതിനകത്ത് ഞവരേരിയുണ്ട്. ഞവരേരിയെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. ഞവര നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം ഉണ്ടാക്കാനും സ്കിന്നിന് സ്ട്രോങ് ആകാനും ഒക്കെ നല്ലതാണ് ഞവരി. നമ്മുടെ ഡെഡ് സ്കിൻ മാറ്റാനും ഒക്കെ ഈ ഞവരേരി നല്ല കേട്ടോ. ഈ ഞവരേരി നമുക്ക് കുഞ്ഞു കുട്ടികളുള്ളവർക്കൊക്കെ ഞവര അരി നമുക്ക് കുറുക്കുണ്ടാക്കാൻ അവരുടെ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ് കേട്ടോ, ഹെൽത്ത്. പിന്നെ ഇതിനകത്ത് കോലരക്കുണ്ട്. ആയുർവേദത്തിലെ രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത് കോലരക്ക്. കോലരക്ക് നമ്മുടെ സ്കിന്നിന് കളറ് വർദ്ധിപ്പിക്കാനും നമ്മുടെ സ്കിന്നിൻ്റെ പാടുകൾ മാറ്റാനും സ്കിന്ന് ടൈറ്റായിരിക്കാനും ഒക്കെ നല്ല കേട്ടോ. പിന്നെ ഇതിനകത്ത് ഞാൻ വേറെ ചേർത്ത് കാപ്പിപ്പൊടിയുണ്ട്, കടലമാവുണ്ട്, പിന്നെ മുൾത്താണിമട്ടിയുണ്ട് കേട്ടോ അതിനകത്ത്. ഇത്ര സാധനങ്ങൾ ചേർത്ത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ ഇത് എത്ര കാലം വേണമെങ്കിലും ഒരു കുഴപ്പമില്ല, നമ്മൾ ഇരിക്കും. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാണ് ഇതിൻ്റെ കളറ്. ഇത് ഞവരേരിയുടെയും കോലരക്കിൻ്റെയും കളറാണ് ഇത് കൂടുതലും ഇങ്ങനെ നിൽക്കുന്നത്. ഇനി കടൽമാവുണ്ട്, ഇതിനകത്ത് ചെറുപയർ പൊടിയും ചേർത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് സ്കിന്നിന് നല്ലതാണ്. ഇതൊക്കെ നമ്മൾ ചേർത്ത് നമുക്ക് സ്കിന്ന് സോപ്പ് ഉപയോഗിക്കാതെ നമുക്ക് പിന്നെ കടലമാവും ചെറുപയർ പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിന് മുഖത്തിന് സോപ്പിൻ്റെ ആവശ്യമേ വരുന്നില്ല നമുക്ക് കേട്ടോ. അതൊക്കെ ഒത്തിരി നല്ലതാണ്. നിങ്ങളെല്ലാവരും നമുക്ക് മുഖത്ത് കഴിയുന്നത് സോപ്പ് ഉപയോഗിക്കാതെ നമുക്ക് ഇരിക്കാം. നമ്മുടെ സ്കിന്നിനൊക്കെ അത് ഏറ്റവും നല്ല. സോപ്പൊക്കെ ഒരുപാട് അഴുക്കാണ്.
അപ്പം ഇത്ര സാധനങ്ങളാണ് ഇനി ചേർത്തേക്കുന്നത്. ഞാൻ എൻ്റെ മുഖത്തൊന്നുമില്ല, ഞാൻ മുഖം കഴുകി ഉണങ്ങിയിരിക്കുന്നതാണ്. ഞാൻ ഇതിട്ട് കാണിക്കാം. ഇതിട്ടിട്ട് നിങ്ങൾ 20 മിനിറ്റ് വെച്ചേക്കണം കേട്ടോ. 20 മിനിറ്റ് കഴിഞ്ഞ് ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുന്നത് നമ്മളിത് തേച്ച് മസാജ് ചെയ്യാൻ കൊടുക്കാം. മസാജ് ചെയ്തുകൊണ്ടിരിക്കാം. മസാജ് ചെയ്തിരിക്കുന്ന കുറേ നല്ലതാണ്. എന്നിട്ട് നമ്മൾ 20 മിനിറ്റ് കഴിയുമ്പോൾ ഇത് കഴുകിക്കളയണം. അപ്പം ഞാൻ ഇത് തേക്കാം. ഇച്ചിരി നല്ലതായിട്ട് അരയേണ്ടതായിരുന്നു. ഇത് സമയം പോയത് കൊണ്ട് ഞാൻ പണിയും കഴിഞ്ഞ് വന്നപ്പോൾ ലേറ്റായി പോയി. അപ്പോൾ സന്ധ്യയാവുന്നതിന് മുമ്പ് ഇത് എടുക്കണമെന്ന് വിചാരിച്ചാണ്. ഇച്ചിരൂടെയൊക്കെ നല്ലതായിട്ട് അരയേണ്ടി വരും. നമ്മുടെ ചെവിയിലും നെക്കയിലൊക്കെ ഇതിടണം. നിങ്ങൾ എന്ത് ചെയ്താലും അത് ചെവിയിലിടും നെക്കയിലിടും. ഞാൻ ഒത്തിരി താത്തിയിടുന്നില്ല. തേച്ചിട്ട് മസാജ് ചെയ്ത് ഇങ്ങനെ മസാജ് ചെയ്യണം. നിങ്ങൾ നമ്മുടെ ഡെസ്കിനൊക്കെ ഇതിപ്പോൾ ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഡെസ്കിനൊക്കെ സ്കിന്ന് റിമൂവായി നല്ലതായിട്ടിരിക്കും. നമ്മുടെ ഇവിടെ ഇങ്ങനെ ചുളിവുകളുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ശകലം എണ്ണയൊക്കെ ഇട്ട് നമ്മുടെ സ്കിന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ കൈയുടെ ഇവിടൊക്കെ ഇടുന്നത് നല്ലതാണ് കേട്ടോ, സ്കിന്നിന് നല്ലതാണ്. മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചുമ്മാ ഇരുന്ന് ഇത് ഉണങ്ങി സ്കിന്നിലാവുന്നതിൽ നല്ലത് നമുക്ക് മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നല്ലത്. സ്കിന്ന് നല്ലതായിരിക്കും. ഈ അഴുക്കായിട്ടുള്ള സ്കിന്നെല്ലാം റിമൂവ് ആവും. എനിക്കിത് 20 മിനിറ്റ് ഇപ്പോൾ വെച്ചോണ്ടിരിക്കാൻ സമയമില്ല. എന്നുവെച്ചാൽ ഒത്തിരി പണികൾ കിടക്കുന്നു. പണിയാൻ പോയിട്ട് വന്നതല്ലേ ഉള്ളൂ. അത് കാരണം കുറേ അടുക്കളയിൽ ഒത്തിരി വർക്കുണ്ട്. ഈ വെളിയിൽ മുറ്റം തൂക്കാൻ കിടക്കുന്നു, തുണി കഴുകാനുണ്ട്. അപ്പോൾ തുണി കഴുകുന്ന സമയത്ത് മുഖത്തെ വയ്ക്കാം, അപ്പോൾ കയ്യേലൊക്കെ പോവും.
അപ്പം നിങ്ങളിത് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഉണങ്ങും. ഉണങ്ങുമ്പോഴേ കളയാവുള്ളൂ കേട്ടോ. ഉണങ്ങുമ്പം ചുമ്മാ വെള്ളം ഒഴിച്ച് കഴുകി കളയരുത്. ഇത് നമ്മൾ ഇച്ചിരി വെള്ളം എടുത്ത് ഇങ്ങനെ മസാജ് ചെയ്യണം. അപ്പം നല്ലതായിരിക്കും. ചുമ്മാ ഒറ്റയടിക്ക് കഴുകി കളയുന്നതാണ് നല്ലത്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ thank you. പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.